ഒരു വുമൺ മുന്നോട്ട് വന്നിട്ട് അവർ ഫേസ് ചെയ്തൊരു കാര്യം പച്ചയ്ക്ക് പോളിഷ് ചെയ്യാണ്ട്, ഹണി കോട്ട് ചെയ്യാണ്ട്, ഷുഗർ കോട്ട് ചെയ്യാതെ പുറത്തേക്ക് പറയുമ്പം ആ, അവരെല്ലാവരും ഫേസ് ചെയ്ത അതേ ബുള്ളിങ്, ബുള്ളിങ് മാത്രം പറഞ്ഞപ്പോൾ ആക്ച്വലി ഒരു ഹേറ്റ് ക്രൈമാണ്. അതൊരു പാട്ടിനെ, ഒരു പാട്ട് ആസ് എ ക്രിയേറ്റർ, ഒരു പാട്ട് നമ്മൾ റിലീസ് ചെയ്യുമ്പോഴേക്കും ആ പാട്ട് നല്ലതാണ് മോശമാണ് എന്നുള്ള കോൺവെർസേഷൻ is very healthy. അത് ആവശ്യമാണ്. ആസ് എ മ്യൂസീഷ്യൻ അത് നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്, നല്ലതാണ് മോശമാണ് എന്നുള്ളൊരു പ്രോപ്പർ നോർമൽ കോൺവെർസേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പം ഒരാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള പേഴ്സണൽ അറ്റാക്കും നമ്മുടെ ക്യാരക്ടർ അസാസിനേഷനും ഭീഷണികളും, ആ, എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ആ, എ- എന്തൊക്കെ രീതിയിൽ ഒരാളെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുക, അതൊക്കെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അടിക്കുന്നുണ്ട്.
ഓക്കെ, Gowri Lakshmi കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എയറിലാണ്. അവർ പാടിയ ഒരു പാട്ട് എൻ്റെ പേര് പെണ്ണ് എന്ന് മുറിവ് എന്ന സോങ് ആണ് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. അതായത് മുഴുവൻ ആണുങ്ങളെ അടിച്ചാക്ഷേപിക്കുന്ന തരത്തിലാണ് Gowri Lakshmi യുടെ വരികൾ എന്നാണ് ആളുകൾ പറയുന്നത്. ചില ആളുകൾ ഈ ഒരു വരികളെ മോശപ്പെട്ട രീതിയിൽ പറയുന്നു. ചില ആളുകൾ പുരുഷന്മാരെ എന്താണ് തീരെ ഈ പെൺകുട്ടിക്ക് ഇഷ്ടമല്ല, ഏത് പുരുഷ വിരോധിയാണ് എന്ന രീതിയിൽ പറയുന്നു. ചില ആളുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ടിനൊക്കെ ഒരു മാന്യതയുണ്ട്, അതൊക്കെ കളഞ്ഞു കുളിച്ചു. ഈ പാട്ടിനെയും കീറി മുറിക്കുന്നുണ്ട്, ഈ ഒരു പെൺകുട്ടിയെയും കീറി മുറിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു പെൺകുട്ടിക്ക് ചെറുപ്പത്തിൽ സംഭവിച്ച ഒരു കാര്യം അത് ഒരുപാട് കാലം മനസ്സിൽ കിടക്കുന്നതായിരിക്കാം. പക്ഷെ ഈ ഒരു സമയത്ത് അവരത് പറയുകയാണെങ്കിൽ കൂടുതൽ ജനങ്ങൾ അത് അറിയും. അതിന് അവർ അവരുടേതായ രീതിയിൽ അതൊരു മ്യൂസിക് ആയിട്ട് പുറത്തേക്ക് വിട്ടു, വലിയ രീതിയിൽ ചർച്ചയാവുന്നു. ഈ ഒരു വിഷയം ഇനി ചർച്ച ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒക്കെ അവർക്ക് തന്നെയാണ് അതിന്റെ ഗുണദോഷങ്ങൾ. ചർച്ച ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോക്ക് വീണ്ടും കുറെ റീച്ച് വരും, കൂടുതൽ ആളുകളിലേക്ക് അത് വീണ്ടും എത്തും, അവരുടെ ആ ഒരു ഇമേജ് വീണ്ടും വളരും, അത്രയേ ഉള്ളൂ. അല്ലാത്ത പക്ഷം എന്താ ഉണ്ടാവുക വെച്ചാൽ ഇപ്പൊ ഈ ഒരു സംഭവം പുറത്തു വന്നില്ലെങ്കിൽ അവരെ മനസ്സിനുള്ളിൽ കിടന്നിട്ട് അത് അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടൊരു ഭാരമായിട്ട് മാറും എന്നുള്ളതാണ്. ഒരു പാട്ടിന് ആ പാട്ടായി മാത്രം ഒരു പാട്ടായിട്ട് നിങ്ങൾ കാണിച്ച കാണാം. നിങ്ങൾക്ക് ആ വരികൾ ഇഷ്ടമല്ലെങ്കിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു ഹെൽത്തി ആയിട്ടുള്ള എന്ത് ക്രിട്ടിസൈസേഷനും ഒരു വിഷയമല്ല. അതെനിക്ക് കൂടുതൽ എന്താ പറയാ ആ വർക്കിനെ കൂടുതൽ നന്നാക്കാൻ കഴിയും എന്നൊക്കെ പറയും. ഓക്കെ, ഈ പെൺകുട്ടിയുടെ മുഴുവൻ പാട്ടുകളും എന്നോട് ചോദിച്ചാൽ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ചില പാട്ടുകൾ മാത്രമാണ് സ്ട്രൈക്ക് ആവാറുള്ളൂ, ആ ചില മ്യൂസിക് എനിക്ക് ഇഷ്ടപ്പെടാറുള്ളൂ. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ടും ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയാണ്, അവർക്ക് ലൈഫിലുണ്ടായ ഒരു ബാഡ് ഇൻസിഡന്റ് അതിനെക്കുറിച്ച് പുറത്തു പറയുമ്പോൾ ആ അനുഭവത്തെ പോലും ഇപ്പോഴുള്ള ആളുകൾ ആ പാട്ട് പാടുന്നതിന് മുന്നേ അവർ പറഞ്ഞിട്ടൊന്നുമില്ല എന്റെ അനുഭവമാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അന്ന് ആ പാട്ട് കേട്ട ആളുകൾ, ആ ബാഡ് കമന്റ് ഇട്ട ആളുകൾ മുഴുവനായിട്ട് ആ പുരുഷന്മാര് എന്ത് വിചാരിച്ചു എന്ന് വെച്ചാൽ എല്ലാ പുരുഷന്മാർക്കെതിരെയാണ് ഈ ഒരു പാട്ട്, അതിനെ എതിർക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് വൃത്തികേടുകൾ കമന്റ് ഇടുന്നതാണ് ഞാൻ കാണുന്നത്. ഇവർ പറഞ്ഞ പോലെ ഹെൽത്തി ആയിട്ടുള്ള കമന്റ്സ് ഒക്കെ ഓക്കെയാണ്, അത് കുഴപ്പമില്ല. പക്ഷെ വീട്ടുകാരെയും ഈ പെൺകുട്ടിയെ വേശ്യ എന്നൊക്കെ പല ആളുകളും വിളിച്ചിട്ടുള്ളത്. ഓക്കെ, പരവെടി എന്നൊക്കെ കുറെ ആളുകൾ. എന്തിനാണ് ഇതൊക്കെ അവിടെ കൂട്ടി വെക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് അങ്ങനെ ഒരു കമന്റ് അവിടെ ഇടുന്നത് എന്നുള്ള ഒരു സംശയം എനിക്കും തോന്നി. കാരണം ഈ ഒരു പാട്ട്, ആ പാട്ട് നിങ്ങൾക്ക് കേട്ടു ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒഴിവാക്കാം, അത്രേ ഉള്ളൂ. പക്ഷെ ആ വരികളിൽ പൂർണ്ണമായിട്ടും എല്ലാ പുരുഷന്മാരെ അടിച്ചേക്ഷേപിക്കുന്ന പോലെയാണ് എന്ന് പുരുഷന്മാരെ മുഴുവൻ ആയി എങ്ങനെ പറയുന്നു എന്ന രീതിയിൽ ആ വരികളിൽ എവിടെയില്ല. ഒരു അനുഭവം, ഒരു ദുരനുഭവം ഉണ്ടായി, ഒരു ഇത്ര പ്രായമുള്ള ഒരാള് ഇങ്ങനെ ചെയ്തു എന്നേ പറയുന്നുള്ളൂ. പക്ഷെ അതിനെയാണ് വേറെ രീതിയിലേക്ക് വളച്ചൊടിക്കുന്നതും മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നതും. റിപ്പോർട്ടർ ചാനലിലെ അരുണ് പറയുന്ന ഒരു ഇത് കേൾക്കാം. അദ്ദേഹത്തിനും ചെറുപ്പത്തിലുണ്ടായ ഒരു അനുഭവമാണ്, അതും ഒരു ആണിന് ആണിന്റെ കയ്യിൽ നിന്ന് ഉണ്ടായതാണ്. അതിനെക്കുറിച്ചും കൂടി ഒന്ന് കമന്റ് ഇടണേ.
പെൺകുട്ടികളുടെ കാര്യം എന്നതുപോലെ ഞാനും എൻ്റെ എനിക്കൊന്നൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഒരു തീവണ്ടി യാത്രക്കിടയിൽ ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ആരോടും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണല്ലോ. നമ്മൾ ഈ തീവണ്ടി യാത്രയിൽ ലോവർ ബർത്തിൽ കിടന്നുറങ്ങുമ്പോൾ അതിൽ യാത്ര ചെയ്യാൻ വേണ്ടി വന്ന ഒരാൾ അവിടെ ഇരിക്കുന്നു എന്ന വ്യാജേന ഒരു പത്രം എടുത്തിട്ടിട്ടാണ് സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കാൻ വരുന്നത്. പക്ഷേ അന്ന് നമ്മൾ ഈ പുറത്ത് സമൂഹമായിട്ടൊക്കെ ഇടപഴകി പോകുന്നതുകൊണ്ടും ഇത്തരം സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളത് വായിച്ചിട്ടുള്ളത് കൊണ്ടും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മളത് ചാടി എഴുന്നേറ്റ് ഇരിക്കുക ചെയ്യുന്നത്. പിന്നീട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, അവിടെ ഇരുന്ന് ഉറങ്ങുക ചെയ്യുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ആൺകുട്ടിയായി എനിക്ക് പോലും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അരുണിനെ എതിരെ ഇനി സൈബർ ബുള്ളിങ് വരണേ ചോദിക്കുകയാണ്. കാരണം ഈ ഒരു പെൺകുട്ടി ഒരു പാട്ട് പാടുന്നു, ആ പാട്ടിൽ എല്ലാ പുരുഷന്മാരെയും മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചു എന്ന് പറഞ്ഞത്. അപ്പൊ അരുൺ പറഞ്ഞല്ലോ, ഇപ്പൊ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന മുഴുവൻ പുരുഷന്മാരും ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നല്ലല്ലോ അരുൺ പറഞ്ഞത്. അരുണിനൊരു അനുഭവം ഉണ്ടായി എന്ന് പറയുന്നു. ഓക്കെ, ഇത് ഈ ഒരു പാട്ട് രൂപേണ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ പുരുഷന്മാർക്കെതിരെയായോ അത്? അപ്പൊ ഇതാണ് പ്രശ്നം, ആ ഒരു പെൺകുട്ടിയോടുള്ള ഒരു വിരോധം. ഞാനും പറഞ്ഞല്ലോ, എനിക്ക് അവരുടെ മുഴുവൻ പാട്ടൊന്നും ഇഷ്ടമല്ല, കുറച്ച് പാട്ടുകളെ ഇഷ്ടമുള്ളൂ. അതെ, ആ ഒരു ഇഷ്ടമില്ലായ്മ കൊണ്ട് ഇവർക്ക് ഇവരോട് എനിക്ക് വെറുപ്പ് തോന്നേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ അവര് പറഞ്ഞപ്പോ ആ പാട്ട് കേട്ടപ്പോ എനിക്ക് ആ പാട്ട് അന്ന് കേട്ടപ്പോ തന്നെ തോന്നിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു ദുരനുഭവം അത്രേ കേട്ട് എനിക്ക് തോന്നിയുള്ളൂ. അതിന്റെ മുകളിലേക്ക് ലോകത്തിലുള്ള മുഴുവൻ പുരുഷന്മാരും ഇങ്ങനെ പെൺകുട്ടികളെ തൊടാനും പിടിക്കാനും നിൽക്കുന്ന വൃത്തികെട്ടവരാണ് എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് എന്തുകൊണ്ട് തോന്നുന്നു? നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു മനോഭാവം അങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാകാം. അല്ലെങ്കിൽ ഈ കുട്ടിയോടുള്ള വിദ്വേഷം എങ്ങനെയെങ്കിലും കമന്റിലൂടെ വൃത്തികേടുകൾ പറഞ്ഞ് ആളുകളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയിട്ടാകാം. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞു. ഏകദേശം രണ്ട് ദിവസം മുമ്പ് തന്നെ അവർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാനത് പറഞ്ഞത് എന്ന്. ഇനി ആ ഒരു അനുഭവത്തെ പോലും നിങ്ങൾ വളച്ചൊടക്കേണ്ട ഛെ വളച്ചൊടിക്കേണ്ട കാര്യം എന്ത് എന്നാണ് എന്റെ ചോദ്യം. ഇപ്പൊ അരുണിനെതിരെ ഇനി സൈബർ ബുള്ളിങ് ഉണ്ടാവുമോ? നിങ്ങൾ പറയോ എല്ലാ ആണുങ്ങളെയും അരുണ് കുറ്റം പറഞ്ഞു, വൃത്തികേടുകൾ പറഞ്ഞു എന്നൊക്കെ? അപ്പൊ അതാണ് അവസ്ഥ. ആ പല ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ സ്കൂളുകളിൽ നിന്നുണ്ടായ അനുഭവങ്ങളെ കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. കോച്ചുകളുടെ കോച്ച് പഠിക്കുന്ന ആളുകൾ, അധ്യാപകരുടെ ഇടയിൽ നിന്ന്, അങ്ങനെ പല രീതിയിലും ഇത്തരം വൃത്തികെട്ട അനുഭവങ്ങൾ സ്ത്രീകൾക്ക് സ്ത്രീകളിൽ നിന്നുണ്ടായിട്ടുണ്ടാവും, പുരുഷന്മാർക്ക് പുരുഷന്മാരിൽ നിന്നുണ്ടാവും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. സ്വാഭാവികമാണ്. നൂറ് ആളുണ്ടെങ്കിൽ അതിൽ ഒരാളെങ്കിലും മോശപ്പെട്ടവരുണ്ടാവാതിരിക്കാനൊന്നും സാധ്യതയില്ലല്ലോ. അപ്പൊ ലക്ഷക്കണക്കിന് എന്താണ് ആണുങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ കോടിക്കണക്കിന് ആണുങ്ങളെ കുറിച്ചിട്ടോ ഒന്നും എല്ലാവരും അങ്ങനെയാണ് എന്ന രീതിയിൽ ആരും ഒന്നും പറയുന്നില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവരുടെ അനുഭവം ഇനി അനുഭവമല്ല, ഒന്നും വേണ്ട, ഒരു പാട്ട്, ഒരു വേറൊരു പാട്ട്, ആ പാട്ടിലുള്ള ഒരു കഥാപാത്രത്തിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ഒരു പുരുഷൻ ഇങ്ങനെ ചെയ്തു. അത് പറയുന്നതിന് ഇപ്പൊ എന്ത് തെറ്റ്? സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് അത് പറയുന്നു, അവർക്ക് അത് സംസാരിക്കാനുള്ള അവകാശമുണ്ട് അല്ലെ? അപ്പൊ സിനിമകൾ ഒരുപാട് അങ്ങനെ വരുന്നില്ലേ? അപ്പൊ അതിനെതിരെ ആളുകൾ കുറച്ച് കുറച്ചുകൊണ്ടിരിക്കും, കുറച്ച് ആൾക്കാർ കുറയ്ക്കാതിരിക്കും, കുറച്ച് ആളുകൾ അത് മനസ്സിലാക്കിയെടുക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇനി ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നതാണ് നല്ലത്. കാരണം ഒരു ഇതല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, പക്ഷെ അത് തെറിയെന്നാവരുത് എന്നുള്ള, കാരണം മാന്യമായ രീതിയിലായിരിക്കണമല്ലേ എന്തും പറയേണ്ടത്. അപ്പൊ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാനുള്ള ഒരു കാരണം, ഞാൻ പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ലാരിഫിക്കേഷൻ മുഴുവനായിട്ട് കിട്ടിക്കഴിഞ്ഞു. ഇപ്പൊ അതിനൊരു ഉദാഹരണമായിട്ട് ഒരാണിന് പോലും ഒരാണിന്റെ കയ്യിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടായി എന്ന രീതിയിൽ ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും പുരുഷനും സ്ത്രീകൾക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തുറന്നു പറയാനുള്ള മടി കാരണം അതൊന്നും ആരും അറിയുന്നില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ആളുകൾ തുറന്നു പറയുമ്പോൾ അവരെങ്ങനെ കുറ്റപ്പെടുത്തുന്നതും ശരിയല്ല എന്നാണ് എൻ്റെ ഒരു നിലപാട്. നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാം, കമന്റുകളായിട്ട് പലതും പറയാം. കാരണം ഇപ്പൊ യൂട്യൂബ് വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടുന്ന ആളുകൾ ആരാണെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടെത്താനൊന്നും കഴിയില്ല. അതുകൊണ്ട് സിമ്പിൾ ആയിട്ട് ഇടാം. ഓക്കെ, മെയിൽ I D കിട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അതും ചെയ്യാനൊന്നും പോണില്ല. നിങ്ങൾ നിങ്ങളെ തെറി പറയേ തെറി പറയാതിരിക്കുക എന്താ ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും വരും. അതുവരെയൊക്കെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് പരിഗണിക്കുക. ഓക്കെ, അപ്പോ this is Sandeep Edappal signing off.